Hello friends, welcome to Paruzz world. Paruzz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും നല്ല മഴയൊക്കെ ആണല്ലേ. ഞങ്ങൾക്ക് ഇന്നിവിടെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചെമ്മീനായതുകൊണ്ട് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. ഞങ്ങളിവിടെ പാലക്കാടുകാർക്ക് ചെമ്മീൻ കിട്ടുന്നത് കുറച്ച് കുറവാണല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വല്ലാതെ മുഷിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ നമ്മുടെ ചെമ്മീനെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. ചെമ്മീനെ വൃത്തിയാക്കാൻ എല്ലാ കൂട്ടുകാർക്കും അറിയാലോ അല്ലേ. ഈ ചെമ്മീനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അധികം മസാലയൊന്നും ഇല്ലാതെ. ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിൽ വിനാഗിരിയോ അതുപോലെ നാരങ്ങ നീരൊന്നും ഞങ്ങൾ ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ ഇതാ ഇത് മാത്രം നമ്മൾ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ വെച്ച് ധാരാളം മതിയായിരിക്കും. ഇപ്പോൾ ഇതാ ചെമ്മീൻ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ പരിചയപ്പെടാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള, ഒരു മീഡിയം സൈസ് തക്കാളി, ഇത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണേ. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ രണ്ട് ചെറിയ പച്ചമുളക്, നല്ല എരിയുള്ളത് കൊണ്ടാണേ. ഇനി ഇതിലേക്കുള്ള മസാലകൾ പരിചയപ്പെടാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഫിഷ് മസാല, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. കൂടാതെ ഇതാ നമ്മുടെ കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി തുടങ്ങിയാലോ. അതിനുവേണ്ടി ഞാനിതാ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടായിരിക്കും ഇത്. ആദ്യം തന്നെ നമ്മുടെ ദാ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് നമ്മൾ മൊരിയിച്ചെടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് ഒരു വശം ഒന്ന് മറിച്ച് കൊടുക്കാം. ഒരുപാട് മൊരിയിച്ചെടുക്കുന്നില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ചെമ്മീൻ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ഫുള്ളായിട്ട് കുക്ക് ചെയ്യുന്നതുമില്ല. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെമ്മീനെ നമ്മളിതാ എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണേ. ഇതുപോലെ നമ്മുടെ ബാക്കിയുള്ള ചെമ്മീനെ കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ മുഴുവൻ ചെമ്മീനെയും ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ചൂടായ എണ്ണയിലേക്ക് തന്നെ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിനെ ഒന്ന് നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം.
ഇപ്പോഴിതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ സവോളയും ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, സവോള അങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കുന്ന മസാല ഐറ്റംസിലൊക്കെ നമ്മുടെ ഉള്ളി വഴറ്റുന്നതിലാണ് എല്ലാ കറിയുടെയും ടേസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളി എത്രത്തോളം വഴന്നു വരുന്നോ അത്രത്തോളം നമ്മുടെ കറികൾക്ക് സ്വാദ് കൂടുന്നതായിരിക്കും. ഇനി നമുക്കിതാ ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി ഇതാ ഏകദേശമൊക്കെ വഴന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്നും കൂടെ വഴന്നു വരട്ടെ. ഇപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. ഈ സമയം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കി നോക്കൂ, നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വരെയാണ് നമ്മൾ വഴറ്റി കൊടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ മസാലയെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഓരോ നാട്ടിലും വ്യത്യസ്ത രീതികളായിരിക്കുമല്ലേ ചെമ്മീനൊക്കെ ഉണ്ടാക്കുക. ഈ ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ചെമ്മീൻ റോസ്റ്റിനും കറിക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണല്ലേ. നമ്മളിവിടെ അധികം സീ ഫുഡ് നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ നമ്മൾ വെക്കുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തിളച്ച മസാലയെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളറ് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാ നോക്കി നോക്കൂ, നമ്മുടെ മസാല എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിതാ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെമ്മീൻ ബാക്കി കൂടെ വേവാൻ വേണ്ട അത്രയും വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ ഗ്രേവിയിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതാ ഞങ്ങളുടെ കറിയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് തിളപ്പിക്കുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇതാ മുഴുവനായിട്ട് നമ്മളിതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണേ. ഒരു നാലഞ്ച് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ, കറി അടുക്കി പിടിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഏകദേശമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് അല്ലേ തയ്യാറാക്കുന്നത്. റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വരട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ടേ. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഒന്നും കൂടെ തുറന്ന് നോക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ കറി. ഇതാ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഞങ്ങളുടെ പാലക്കാട് സ്റ്റൈലുള്ളത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി എന്താ, നാടൻ എന്ന് പറയുമ്പോൾ നമുക്ക് കറിവേപ്പില കുറച്ചും കൂടെ ആഡ് ചെയ്യണമല്ലോ അല്ലേ? അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ രുചികരമായ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരും വളരെ കുറവാണ്, അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ ആരും വിട്ടുപോകരുത്. നമുക്കിതാ ഏകദേശം ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. നമുക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മളൊരു ഗീവ് അവേ വെക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.